സർക്കാർ ജീവനക്കാർക്കുള്ള ജീവാനന്ദം എന്ന പദ്ധതിക്കെതിരെ ചിലർ നടത്തുന്ന വിമർശനം കാളപെറ്റുവെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കും പോലെയാണ് എന്നാണ് ധനമന്ത്രി KN ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞത്. പദ്ധതിയിൽ ഇഷ്ടമുള്ളവർക്ക് ചേർന്നാൽ മതി, മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ച് വരുന്നതെല്ലാം തെറ്റായ വാർത്തകളാണെന്നും ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്ത് ഈ മാസം അവസാനം ട്രയൽ റൺ നടത്താൻ കഴിയുമെന്ന് തുറമുഖ മന്ത്രി VN Vasavan പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു.
സർക്കാർ ജീവനക്കാർക്കുള്ള ജീവാനന്ദം പദ്ധതിയിലെ വിമർശനങ്ങളോട് ചോദ്യോത്തരവേളയിലായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം. പദ്ധതിക്കായി പഠനങ്ങൾ നടക്കുന്നതേയുള്ളൂവെന്നും തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകളാണ് വരുന്നതെന്നും KN ബാലഗോപാൽ പറഞ്ഞു.
ഈ ജീവാനന്ദ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളവർക്ക് ചേരേണ്ടവർക്ക് അത് വന്നു കഴിഞ്ഞാൽ, പഠിത്തം കഴിഞ്ഞ് വന്നാലേ ഇത് വരത്തുള്ളൂ. അത് വന്നാൽ ഒരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റിനകത്ത് പൈസ ഇടുന്നവർക്ക് അവർക്ക് ഒരു ഇത്ര വർഷത്തേക്ക് ആനുവിറ്റി എന്നാലും പണം കിട്ടുന്ന പല സ്ഥാപനങ്ങളും നടത്തുന്ന ഒരു ആനുവിറ്റി സ്കീമാണ് ഗവൺമെന്റ് മേഖല. ഇതാണ് ജീവാനന്ദം. ഇനിയെങ്കിലും ഇക്കാര്യത്തെപ്പറ്റി ധാരാളം പ്രസ്താവനകൾ അന്ന് വന്നതിന് ശേഷം നമ്മളൊരു പത്രക്കുറിപ്പ് കൊടുത്തിരുന്നു. ഇതാണ് ജീവാനന്ദ പദ്ധതി. ജീവാനന്ദത്തെ പറ്റി പറഞ്ഞ ആ കാര്യങ്ങൾ തെറ്റിദ്ധാരണാജനകമാണെന്ന് ഒരിക്കൽ കൂടി.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ട്രയൽ റൺ ഈ മാസം അവസാനം നടത്താനാവുമെന്ന് തുറമുഖ മന്ത്രി VN Vasavan അറിയിച്ചു.
ഒന്നും രണ്ടും പിണറായി സർക്കാർ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ത്വരിതഗതിയിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോയി ഈ 2024 അത് കമ്മീഷൻ ചെയ്യുമെന്നും ഈ സഭയ്ക്ക് ഉറപ്പ് നൽകുക. ഇപ്പോൾ ഭൂഗർഭപാത വന്ന് ഹാർബറിന്റെ അവിടെ വന്ന് തൊഴിൽ നഷ്ടപ്പെടുമെന്ന അപവാദ പ്രചരണവും അടിസ്ഥാനരഹിതമാണ്. സെൻട്രലിൽ നമുക്ക് കിട്ടേണ്ട BGF ആണ്. അത് സ്വായത്തമാക്കാൻ വേണ്ടിയുള്ള ത്രികക്ഷി കരാറിലേക്ക് നമ്മൾ ഏർപ്പെടുകയാണ്.
കേന്ദ്രം നികുതി വിഹിതവും കടമെടുപ്പ് പരിധിയും വെട്ടിക്കുറച്ചത് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായെന്ന് ധനമന്ത്രി ആരോപിച്ചു. Kerala Vision News, Thiruvananthapuram.